ഷൊർണ്ണൂർ കാരക്കാട് നഗര ജനകീയാരോഗ്യ കേന്ദ്രം ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ലഭ്യമായിരിക്കുമെന്ന് കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. കാരക്കാട് ആരോഗ്യ കേന്ദ്രത്തിൽ ഞായറാഴ്ചയൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഡോക്ടറുടെ സേവനം ലഭ്യമായിരിക്കും. ഡോക്ടർ സ്മൃതിയാണ് ആരോഗ്യ കേന്ദ്രത്തിലുണ്ടാകുക. നഴ്സ്, ഫാർമസിസ്റ്റ് എന്നിവരുടെ സേവനങ്ങളും ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രാഥമിക ചികിത്സയ്ക്കാവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഷൊർണ്ണൂർ നഗരസഭയിലുള്ളത്. ഇതിൽ നെടുങ്ങോട്ടൂർ, കാരക്കാട് എന്നീ പ്രദേശങ്ങളിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ഈ മാസം 9-ാം തീയതി കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് എതിർവശമുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കാരക്കാട് ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കുന്നതിനിടെ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. കുളപ്പുള്ളിയിൽ പ്രവർത്തിച്ചുവരുന്ന അർബൻ ഹെൽത്ത് സെന്ററിൽ രാവിലെ മുതൽ ഉച്ചവരെ പീഡിയാട്രിക് ഡോക്ടറുടെ സേവനം ലഭ്യമായിരിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
റെഡി. ഷൊർണ്ണൂർ നഗരസഭയിലെ രണ്ടാമത്തെ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്. രാവിലെ 12 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ജനങ്ങൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. മൂന്നാമത്തെ ഒരു വെൽനസ് സെൻറ്റർ കള്ളിപ്പാടത്താണ്, എടിഎസിന് മുമ്പ്. അത് 9-ാം തീയതി രാവിലെ ഇതുപോലെ തുറക്കുകയാണ്. നമ്മുടെ ഷൊർണ്ണൂർ നഗരസഭയിൽ മൂന്ന് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ ഇതോടുകൂടി ആരംഭിച്ച് പ്രവർത്തനം തുടങ്ങുകയാണ്. നമ്മുടെ നഗരത്തിലെയും മറ്റ് അനുബന്ധ പഞ്ചായത്തുകളിലും ഉൾപ്പെടെയുള്ളവർക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താം.
Ward councillor C K Soumya, standing committee chairman K M Lakshmanan, ജനകീയ ആരോഗ്യ കേന്ദ്രം ഡോക്ടർ സ്മൃതി, മുൻ വാർഡ് കൗൺസിലർമാരായ C Subramanian, K P Manikandan, ADS chairperson Krishnajyothi, CDS committee അംഗം അനിത, സി രാകേഷ്, രാധാകൃഷ്ണൻ കുണ്ടിൽ, സീനിയർ സിറ്റിസൺ പ്രതിനിധി ഉണ്ണിയയ്യപ്പൻ എന്നിവർ ചെയർമാനൊപ്പമുണ്ടായിരുന്നു. News centre, Shoranur.